നമസ്കാരം. പതിരും കതിരും. കണ്ട ജനത്തോട് ചുണ്ടിയെടുക്കും, രണ്ടാം വാക്കിന് കേറിയടിക്കും എന്ന മട്ടിൽ ജീവിച്ചു വരുന്ന ഏറെ ഇഷ്ടമുള്ള ധീരനായൊരു വിപ്ലവകാരിയാണ് m swaraj. വല്ല മന്ത്രിയോ സ്പീക്കറോ ഒക്കെയായി വിരാജിക്കേണ്ട മനുഷ്യൻ ഇതാ വിധിയുടെ ശനിശാപത്താൽ ഭരണത്തിന് പുറത്താണിപ്പോൾ. പുഷ്പങ്ങളെയും പുസ്തകങ്ങളെയും പ്രണയിക്കുന്ന അഗാധമായ പാണ്ഡിത്യമുള്ള, വാക്കുകൾ കൊണ്ട് എതിരാളികളെ തളർത്തുന്ന മിടുക്കനായ ഒരു നേതാവാണ് m swaraj. പക്ഷേ ഗുരുത്വം വട്ടപൂജ്യമാണെന്ന് തോന്നും പറച്ചിലുകൾ കേട്ടാൽ. ഇഷ്ടക്കേട് കണ്ടാൽ ഏത് ദേഹത്തും കയറി വിളയാടുന്ന കുറുമ്പയെപ്പോലെ പ്രായം നോക്കാതെ ആരെയും കയറി മേഞ്ഞു കളയും ഈ സ്വരാജ്. മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും ഭ്രാന്തുണ്ടാകരുതെന്ന് മാത്രമേ ഭരണഘടനയിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളൂ എന്നും എന്നാൽ ഗവർണറുടെ കാര്യത്തിൽ അത്തരം നിർബന്ധങ്ങൾ ഇല്ലെന്നുമായിരുന്നു സ്വരാജിൻ്റെ ഇന്നലത്തെ പ്രസംഗം. അത്തരക്കാർ നാളെ ഗവർണറായി വന്നേക്കാമെന്ന് ഉൾക്കാഴ്ച ഭരണഘടനാ ശില്പികൾക്കുണ്ടായിരുന്നുവെന്നും സ്വരാജ് ആരോപിച്ചു. ഇത് കേട്ട് കുറച്ചുപേർ മുമ്പിലിരുന്ന് കൈകൊട്ടി ചിരിച്ചു. ഗോതമ്പും പഞ്ഞിപ്പുല്ലും കഴിക്കുന്നവർക്ക് പിടികിട്ടിയില്ലെങ്കിലും റേഷനരി തിന്നുന്ന എല്ലാ മനുഷ്യർക്കും വളരെ വേഗം പിടികിട്ടി സ്വരാജ് പറഞ്ഞതിൻ്റെ വ്യംഗ്യം. നമ്മുടെ ഗവർണർക്ക് ഭ്രാന്താണ് പോലും. തെരഞ്ഞെടുപ്പിൽ അടപടലം പരാജയമേറ്റുവാങ്ങിയതോടെ സ്വരാജിൻ്റെ വാക്കിൽ വല്ലാത്തൊരു പിരിവെട്ട് പ്രകടമാകുന്നുണ്ട്. എന്തായാലും തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ ദീർഘദൃഷ്ടിയുള്ളവരാണ്. ഭരണഘടനയിൽ പറഞ്ഞതിന് പ്രകാരം പിരിവെട്ടുള്ള ഒരാളെ തെരഞ്ഞെടുക്കാൻ അവർ മടിച്ചു നിന്നു. തോൽവി ചോദ്യം ചെയ്ത് കോടതികളെല്ലാം കയറിയിട്ടും സ്വരാജിന് ഇതുവരെ രക്ഷ കിട്ടിയില്ല. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒന്നിലധികം തവണ തോൽക്കേണ്ട ഗതികേടിലായി സ്വരാജ്. ഒരു ജൂനിയർ പിണറായിയാണ് താനെന്ന് വിശ്വസിക്കുന്ന ഒരു നേതാവാണ് m swaraj. ഇദ്ദേഹം കഴിഞ്ഞ തവണ നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗം കേട്ടാൽ അറിയാം സമൂഹത്തിൽ നടക്കുന്നതൊന്നും ഈ ചെറുപ്പക്കാരൻ അറിയാതെ പോയല്ലോ എന്ന്. പിണറായി വന്നതിൽ പിന്നെ ഏതാണ്ട് പതിമൂന്ന് കൂട്ടം സാധനങ്ങൾക്ക് നയാ പൈസ പോലും വില കൂടിയോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. അടുക്കളയിലോ അങ്ങാടിയിലോ വെറുതെ പോലും കയറാത്ത കപട വിപ്ലവകാരികളാണ് ജനങ്ങളെ വിഡ്ഢികളാക്കി മിടുക്കന്മാരാകുന്നത്. അന്നാ പ്രസംഗം കേട്ട തൃപ്പൂണിത്തറക്കാർ അന്നേ സ്വരാജിനെ നോക്കി വെച്ചതാണ്. അടുക്കളയിലിട്ട് പണി കൊടുക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. സകല കുറ്റിച്ചൂലുകളും ജയിച്ചു കയറിയിട്ടും എന്തുകൊണ്ടാണ് പിണറായി പ്രഭയിൽ സ്വരാജ് മാത്രം തോറ്റുപോയത്? ചത്തുകിടന്ന് പാർട്ടിയെ ന്യായീകരിച്ചും വാചക കസർത്ത് കൊണ്ട് നാട്ടുകാരുടെ ചെവി അടപ്പിക്കുകയും ചെയ്യുന്ന യുവ നേതാക്കളൊന്നും തന്നെ ജനങ്ങളുടെ മനസ്സിൽ കയറില്ല. ഇത്രയും മിടുക്കനായ ഈ ചെറുപ്പക്കാരനെ എന്തുകൊണ്ടാണ് പാർട്ടി ഡബിൾ എ റഹീമിന് പകരം രാജ്യസഭയിലേക്ക് വിടാതിരുന്നത്? അവിടെ ചെന്ന സ്വരാജ് വിറപ്പിച്ചേനെ. പകരം സെക്രട്ടേറിയറ്റ് വഴി ദേശാഭിമാനിയിലെടുത്ത് റെസിഡന്റ് എഡിറ്ററാക്കി. ദേശാഭിമാനിക്ക് പറ്റിയൊരു പോരാളി മാത്രമാണ് സ്വരാജ് എന്ന് പാർട്ടിക്ക് നല്ലതുപോലെ അറിയാം. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നടന്ന ചർച്ചയിൽ അധ്യക്ഷത വഹിച്ചത് സെക്രട്ടേറിയറ്റ് അംഗമായ സ്വരാജായിരുന്നു.
മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ സ്വരാജ് വിലക്കിയത്രേ. വീണാ വിജയനും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിനെപ്പറ്റി അംഗങ്ങൾ ചോദിച്ചപ്പോൾ സ്വരാജിൻ്റെ ഒരു വിശദീകരണമുണ്ടായിരുന്നു. അത് വളരെ ഗംഭീരമായി. വാഷിംഗ് മെഷീൻ പോലുള്ള ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ വാർഷിക അറ്റകുറ്റപ്പണി നടത്താനുള്ള കരാറ് പോലെ ഒന്നാണ് അതെന്നായി വിശദീകരണം. ഒരു ചർച്ചയിലിരുന്ന് ആയൂർ ബിജു പറഞ്ഞതുപോലെ തന്നെ ഒരു വിശദീകരണം. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയന്റെ വാഷിംഗ് മെഷീനിലാണ് ഈ കൊച്ചു നേതാക്കന്മാരെല്ലാം. അറ്റകുറ്റപ്പണി ചെയ്യുന്നതിലും ഭേദം ഒന്നേ മുക്കാൽ കോടിക്ക് എത്ര വാഷിംഗ് മെഷീൻ വാങ്ങാമായിരുന്നു. മാസപ്പടി വിഷയത്തിൽ സഖാക്കളുടെ അറിവ് ഇത്ര മാത്രമേ ഉള്ളൂ. അതുവെച്ചാണ് ചത്തുമലച്ച് വീഴും വരെ അവർ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർക്കെതിരെ പിതൃശൂന്യ പരാമർശം നടത്തിയ സ്വരാജ് വി എസിൻ്റെ വായിൽ നിന്നും വാങ്ങിച്ചു കൂട്ടിയ ശേഷം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞതും ക്യാപിറ്റൽ പണിഷ്മെന്റ് ശുപാർശ ചെയ്തതും നമുക്കറിയാം. പിന്നീട് ആ തൃപ്പാദങ്ങളിൽ വീണ് അനുഗ്രഹം വാങ്ങിയായിരുന്നു ആദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും പിന്നീട് ജയിച്ചതും. ദേശീയ തലത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കേണ്ട സമയത്ത് pinarayi vijayan കൂടും കുടുക്കയും എടുത്ത് ദുബായ് വഴി അങ്ങ് സിംഗപ്പൂരിന് വിട്ടതിനെപ്പറ്റി സ്വരാജ് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അടുത്ത കമ്മിറ്റി കൂടുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആ ചോദ്യം അങ്ങ് ചോദിക്കണം സഖാവേ. വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റും ഗവർണർക്ക് ഭ്രാന്തും വിധിച്ച സ്വരാജിന് ഉണ്ണായി വാര്യർ നൽകിയ ഉപദേശമേ നൽകാനുള്ളൂ. പുഷ്കര, നീ പഴുതേ ജന്മം നിഷ്ഫലമാക്കരുതേ.